ശ്രീകണ്ഠാപുരം കോട്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം ഉത്സവാഘോഷം ഏപ്രിൽ 5, 6, 7 തീയതികളിൽ നടക്കും. 5-ാം തീയതി വൈകുന്നേരം കലവറ നിറക്കൽ ഘോഷയാത്രയോടെയാണ് ഉത്സവാഘോഷത്തിന് തുടക്കമാകുന്നത്. കോട്ടൂർ പൊതുജന വായനശാല ആൻഡ് ഗ്രന്ഥാലയം ബാലവേദി കുട്ടികളുടെ നൃത്താരങ്ങേറ്റവും കോട്ടൂർ ദേശവാസികളുടെ വിവിധ കലാപരിപാടികളും രാത്രി 9 മണിക്ക് നടക്കും. ഏപ്രിൽ 6-ാം തീയതി വൈകുന്നേരം 5:30-ന് മേളപ്രദക്ഷിണവും തിടമ്പെഴുന്നള്ളിച്ചുള്ള തിരുനൃത്തവും ഉണ്ടാവും. രാത്രി 8:45-ന് കോട്ടൂർ ദേശവാസികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറും. ഏപ്രിൽ 7-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് തിടമ്പെഴുന്നള്ളിച്ചുള്ള തിരുനൃത്തവും രാത്രി 8:45-ന് കണ്ണൂർ ശ്രീരാഗം ഓർക്കസ്ട്രയുടെ മ്യൂസിക്കൽ നൈറ്റും നടക്കും. എല്ലാ ദിവസവും അന്നദാനവും ഉണ്ടാകും.
ഭക്തജനങ്ങളെ, ശ്രീകണ്ഠാപുരം കോട്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ഉത്സവാഘോഷം ഏപ്രിൽ 5, 6, 7 തീയതികളിൽ നടക്കുകയാണ്. ഏപ്രിൽ 5-ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടുകൂടിയാണ് ഉത്സവം ആരംഭിക്കുന്നത്. എല്ലാ ദിവസവും അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം ഏപ്രിൽ 7-ാം തീയതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് ശ്രീരാഗം ഓർക്കസ്ട്ര കണ്ണൂരിന്റെ മ്യൂസിക്കൽ നൈറ്റ് അരങ്ങേറുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്ര ഉത്സവാഘോഷത്തിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.